ഹൈബി ഈഡന്റെ തിരഞ്ഞെടുപ്പ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് ഹൈബി ഈഡന്റെ ഭാര്യ അന്ന ലിന്റ രാഷ്ട്രീയ അരങ്ങേറ്റം കുറിച്ചു. കരുമാലൂർ മണ്ഡലം 1, 2 UDF booth കമ്മിറ്റികളുടെ കുടുംബസംഗമമാണ് അന്ന ലിന്റ ഉദ്ഘാടനം ചെയ്തത്. കരുമാലൂർ മണ്ഡലം 1, 2 UDF booth കമ്മിറ്റികൾ സംഘടിപ്പിച്ച കുടുംബസംഗമം എറണാകുളം മണ്ഡലം UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ ഭാര്യ അഡ്വക്കേറ്റ് അന്ന ലിന്റ ഉദ്ഘാടനം ചെയ്തു.
കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അത് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ചരിത്രം മറന്നവരെ ഒരിക്കലും ചരിത്രം വെറുതെ വിടില്ല, അല്ലെങ്കിൽ ചരിത്രം മറന്നവരെ ചരിത്രം ശിക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ്. ഹിറ്റ്ലറിന്റെ ഒരു മ്യൂസിയമുണ്ട് അവിടെ ജർമ്മനിയിൽ, അതിന്റെ മുൻപിൽ എഴുതി വച്ചിട്ടുള്ളതാണ്. ഹിറ്റ്ലർ പണ്ട് ഇതുപോലെ നോക്കിയതാ, ഒരു ജൂതന്മാരെയൊക്കെ ഇതുപോലെ ഒരു പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് ഒരുപാട് ജൂതന്മാരെ കൊന്നു, കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കി. പക്ഷേ 10 കൊല്ലത്തിന് ശേഷം ആ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായ ഹിറ്റ്ലർ. അവിടെയുള്ള മ്യൂസിയത്തിന് മുൻപിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്, ചരിത്രം മറന്നവരെ ചരിത്രം ശിക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബൂത്ത് പ്രസിഡന്റ് കെ.എ. അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. DCC secretary K V. Paul, UDF മുൻ മണ്ഡലം ചെയർമാൻ എ.എം. അലി, മണ്ഡലം പ്രസിഡന്റുമാരായ ടി.എ. മുജീബ്, ഇ.എം. അബ്ദുൽ സലാം, ബ്ലോക്ക് ഭാരവാഹികളായ എ.എം. അബൂബക്കർ മാസ്റ്റർ, എ.ബി. അബ്ദുൽ ഖാദർ, ബിന്ദു ഗോപി, പി.എ. സക്കീർ, നേതാക്കളായ വി.എം. അബ്ദുൽ കലാം, റിദിൻ ഗോപി, കെ.എസ്. ബാലൻ, വി.പി. അനിൽകുമാർ, K M. Laiju, Rasheed Kodiyan, A.M. Abdul Fattah, Siyad Padannakkad, A.M. Abdul Salam, K K. Andy, M.M. Udayan, A.A. Muhammad Nawab, K.A. Shani, C.B. Shihab, T.A. Nawaz, K.A. Anas, Sajida Nisar, M.V. Suresh Babu, P.G. Subhash, Raju, A.S. Nisar, Punchayil Sasi, T.A. Naushad തുടങ്ങിയവർ പ്രസംഗിച്ചു.
അവർക്ക് അവരുടെ പാർട്ടിയുടെ അംഗീകാരം നിലനിർത്തണം. അതിനുവേണ്ടിയാണ് CPM മത്സരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിയായും സംസ്ഥാന തലത്തിൽ UDF ആയും മത്സരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണി മത്സരിക്കുന്നത് 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച നമ്മുടെ മതേതര രാഷ്ട്രമായ ഇന്ത്യയുടെ ആ ബഹുസ്വരത നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തെ പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ.